വെന്റിലേറ്ററിലായ ജനാധിപത്യത്തിന് നേരിയ ആശ്വാസം പകർന്നിരിക്കുകയാണ് ഇന്ത്യൻ പരമോന്നത നീതിപീഠം രണ്ടും കൽപ്പിച്ച് കോൺഗ്രസ് നിയമ പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുന്നു അതിന്റെ ആദ്യ ഫലമാണ് സുപ്രീം കോടതി ഇ വിഷയവുമായി ഇപ്പോൾ എടുത്ത ഈ നിലപാട് ഹരിയാനയ്ക്ക് പുറമേ മഹാരാഷ്ട്രയിലും വലിയ ഇവി എം അട്ടിമറിയാണ് നടന്നതെന്ന് കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ ആരോപണം ഉന്നയിച്ചിരുന്നു ഈ ആരോപണം ഏറെക്കുറെ ശരിവെക്കുന്ന തരത്തിലുള്ള തെളിവുകളും തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ എത്തിച്ചെങ്കിലും അതൊക്കെ ബി വേണ്ടി പാടെ തള്ളുന്ന നിലപാടാണ് കമ്മീഷൻ സ്വീകരിച്ചത് ഇതോടെയാണ് പ്രതിപക്ഷ പാർട്ടികൾ നിയമ പോരാട്ടത്തിന് മുതിർന്നത് എല്ലാ തെളിവുകളും സുപ്രീം കോടതിയുടെ മുൻപിലേക്ക് കോൺഗ്രസ് നിരത്തുമ്പോൾ ബി വെട്ടി പി പറയാതെ വയ്യ അതേസമയം ഇ വി എം ഹർജികളിൽ സുപ്രീം കോടതി അടുത്ത മാസം വാദം കേൾക്കും ഇ വി എം പരിശോധിക്കുന്നതിനുള്ള നയം ആവശ്യപ്പെട്ടിട്ടുള്ള ഹർജി അടുത്ത വർഷം ജനുവരിയിൽ ജസ്റ്റിസ് ദീപങ്കർ ദത്ത അധ്യക്ഷനായ ബെഞ്ച് പരിഗണിക്കുമെന്ന് സുപ്രീംകോടതി അറിയിച്ചു ഹരിയാന കോൺഗ്രസ് നേതാക്കളുടെ ഹർജിയിലാണ് സുപ്രീംകോടതിയുടെ നടപടി മുൻ ഹരിയാന മന്ത്രിയും അഞ്ചു തവണ എം എൽ എ കരൺ സിംഗ് ദലാലിന്റെയും ലഗൻ കുമാർ സിംഗ്ലയുടെയും ഹർജികളാണ് സുപ്രീംകോടതിയെ പരിഗണിക്കുക പഴയ പേപ്പർ ബാലറ്റുകൾ തിരികെ കൊണ്ടുവരണമെന്ന ആവശ്യം സഞ്ജീവ് ഖന്നയും ദീപാങ്കർ ദത്തയും അടങ്ങുന്ന ബെഞ്ച് ഏപ്രിലിൽ വിധി പുറപ്പെടുവിച്ചിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ മനീന്ദർ സിംഗ് ഇതേ സമാന ഹർജികൾ നേരത്തെ തള്ളിയിരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ഹർജി തള്ളണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു എന്നാൽ കോടതി ഈ ആവശ്യം തള്ളുകയായിരുന്നു ഏപ്രിൽ ഇരുപത്തിയാറിലെ വിധിയിൽ ഇ വി എമ്മുകളിൽ കൃത്രിമം കാണിച്ചുവെന്ന സംശയത്തെ അടിസ്ഥാനരഹിതമെന്നായിരുന്നു സുപ്രീംകോടതി വിശേഷിപ്പിച്ചിരുന്നത് എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിനു ശേഷം എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലെയും അഞ്ചു ശതമാനം ഇ വി എമ്മുകൾ ഇവി എം നിർമ്മാതാക്കളിൽ നിന്ന് എഞ്ചിനീയർമാരുടെ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് സുപ്രീംകോടതി ഉത്തരവിട്ടിരുന്നു തങ്ങളുടെ ഹർജി തെരഞ്ഞെടുപ്പ് ഫലത്തെ വെല്ലുവിളിക്കുന്നതല്ലെന്നും എന്നാൽ ഇ വി എം പരിശോധനയ്ക്ക് ശക്തമായ സംവിധാനം വേണമെന്നും ഹർജിക്കാർ പറഞ്ഞു തെരഞ്ഞെടുപ്പ് ഫലത്തെ ചോദ്യം ചെയ്യുന്ന പ്രത്യേക തെരഞ്ഞെടുപ്പ് ഹർജികൾ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയുടെ പരിഗണനയിലാണ് എട്ടാഴ്ചക്കുള്ളിൽ പരിശോധന നടത്താൻ ഇ നിർദ്ദേശിക്കണമെന്ന് ഹർജിക്കാർ സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഹരിയാനയിൽ അടുത്തിടെ നടന്ന തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറിൽ നാല്പത്തി എട്ട് സീറ്റുകളും ബി ജെ പി നേടിയിരുന്നു ജനുവരി ഇരുപതിന് ജസ്റ്റിസ് ദത്ത അധ്യക്ഷനായ ബെഞ്ചാണ് ഹർജിയിൽ വാദം കേൾക്കുക ഇ വി എമ്മുകൾക്കെതിരെ പ്രതിപക്ഷം വിമർശനം ശക്തമാക്കുന്ന പശ്ചാത്തലത്തിലാണ് കോടതി നടപടിയെന്നതും ശ്രദ്ധേയമാണ്